നൂറിലധികം വരുന്ന സഹപാഠികൾക്ക് മുന്നിൽ വെച്ച് തുണിയുരിഞ്ഞ് തല്ലുക, ബെൽറ്റ് പിഞ്ചിപ്പോകും വരെ അടിക്കുക, ദിവസങ്ങളോളം പട്ടിണിക്കിടുക. അവിശ്വസനീയവും അതിനീചവുമായ ആൾക്കൂട്ട വിചാരണയ്ക്കൊടുവിൽ ഒരു ബിരുദ വിദ്യാർത്ഥി ദുരൂഹമായി മരിക്കുക. ഇത് നടന്നത് നമ്മുടെ കേരളത്തിലാണ്, wayanad പൂക്കോട് വെറ്റിനറി കോളേജിൽ. ഫെബ്രുവരി പതിനാലിന് തുടങ്ങിയ മർദ്ദനമുറകൾക്കൊടുവിൽ സിദ്ധാർത്ഥ് എന്ന രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത് പതിനെട്ടിനാണ്. ആരാണ് ഈ കൊടും ക്രൂരത ചെയ്ത നികൃഷ്ട ജന്മങ്ങൾ? എസ് എഫ് ഐ യൂണിറ്റിൻ്റെയും യൂണിയൻ്റെയും ഭാരവാഹികളടങ്ങുന്ന അക്രമിക്കൂട്ടം, അധികാരഭ്രാന്തിൽ ചങ്ങല പൊട്ടിച്ചിറങ്ങിയ വ്യാജ വിപ്ലവകാരികൾ. അവർ ചെയ്തത് എന്തെല്ലാമാണെന്ന് സിദ്ധാർത്ഥിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. വടിയോ പട്ടികയോ പോലുള്ള വസ്തു കൊണ്ട് മുതുകത്ത് ഇടിച്ച പാട്, മൂന്ന് ദിവസം വരെ പഴക്കമുള്ള ഒന്നിലധികം ചതവുകൾ, ചവിട്ടുകയോ ഇടിക്കുകയോ ചെയ്തതിൽ നിന്ന് വയറിന് ക്ഷതം. എന്തിന്, രണ്ട് ദിവസമായി ആ മനുഷ്യ ശരീരത്തിൽ ഭക്ഷണാംശം പോലും ചെന്നിട്ടില്ല. തിരുവനന്തപുരത്തുള്ള സ്വന്തം വീട്ടിലേക്ക് യാത്ര തിരിച്ച സിദ്ധാർത്ഥിനെ എറണാകുളത്തെത്തിയപ്പോൾ തിരികെ വിളിച്ചു വരുത്തിയാണ് ക്യാമ്പസ് കോടതിയുടെ ആരാച്ചാർമാർ ശിക്ഷ നടപ്പാക്കിയത്. ഒരു പരിഷ്കൃത സമൂഹം എന്ന നിലയിൽ മൂന്ന് കാര്യങ്ങൾ കൂടി പരിശോധിക്കണം. ഈ സംസ്ഥാനത്തെ പോലീസ് എന്ത് ചെയ്തു? കോളേജ് അധികൃതർ എന്ത് ചെയ്തു? ക്യാമ്പസ് വാഴുന്ന എസ് എഫ് ഐ എന്ത് ചെയ്തു? മകനെ കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്ന് അന്ന് മുതൽ പറയുന്നുണ്ട് സിദ്ധാർത്ഥിൻ്റെ അമ്മയും അച്ഛനും. മരണത്തിലേക്ക് തള്ളിവിട്ടവരുടെ പേരുകൾ സഹിതം വൈത്തിരി പോലീസിൽ പരാതിയും നൽകി. അപ്പോൾ എസ് എഫ് ഐ തമ്പുരാക്കന്മാരെ തൊടാൻ പോലീസിന് മുട്ടുവിറ. ഇത്ര പ്രതിഷേധമുണ്ടായിട്ടും പന്ത്രണ്ട് പ്രതികളിൽ ഏഴു പേർ മാത്രമാണ് ഇതുവരെ പിടിയിലായത്. ഒന്നാം പ്രതി പിടിയിലായത് പോലും സംഭവം നടന്ന് പതിനൊന്ന് ദിവസം പിന്നിട്ട ഇന്ന് മാത്രം. എസ് എഫ് ഐയുടെ unit secretary Aman Ishan, college യൂണിയന്റെ പ്രസിഡന്റ് അരുൺ, യൂണിയൻ അംഗം ആസിഫ് ഖാൻ എന്നിവരിപ്പോഴും സുരക്ഷിത താവളത്തിൽ. അന്നേ അവരെ പുറത്താക്കി എന്നൊരു പത്രക്കുറിപ്പിറക്കി കൈ കഴുകാൻ എസ് എഫ് ഐക്ക് കഴിയില്ല. ഈ പ്രശ്നത്തെ മൂടിവെക്കാനാണ് കോളേജ് അധികൃതരും ശ്രമിച്ചത്. റാഗിങ്ങിന്റെ പേരിലുള്ള നടപടിയെടുക്കാൻ പോലും വൈകി. പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾക്ക് യൂണിറ്റ് പോലുമില്ലാത്ത എസ് എഫ് ഐ ചെങ്കോട്ടയാണ് പൂക്കോട് കോളേജ്. വാലന്റൈൻസ് ഡേയിൽ നൃത്തം ചെയ്താലോ പ്രണയാഭ്യർത്ഥന നടത്തിയാലോ അല്ലെങ്കിൽ ആരോപിക്കപ്പെടും പോലെ മോശമായി പെരുമാറിയാലോ ഒന്നും വിധി കൽപ്പിക്കേണ്ടത് എസ് എഫ് ഐ അല്ല. മുപ്പത്തിയഞ്ച് രക്തസാക്ഷികളുടെ പട്ടിക പറയുന്ന എസ് എഫ് ഐ തങ്ങളുടെ കൈകൊണ്ട് ഒരു ജീവൻ പോലും ക്യാമ്പസുകളിൽ നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് എന്നും പ്രസംഗിക്കാറുണ്ട്. ഇനിയും അത് ആവർത്തിച്ച് പറയുമായിരിക്കും. പക്ഷേ സിദ്ധാർത്ഥിൻ്റെ മുഖം ആ നേതാക്കളെ തുറിച്ചു നോക്കും.